ഹലോ, അസ്സലാമു അലൈക്കും. കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീണ്ടും വളരെ ചെറിയൊരു വീഡിയോയുമായി കൂട്ടുകാരുടെ മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. മുത്തുവാവ എന്ന ഈ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ വോയിസ് വിടുമ്പം എന്തെങ്കിലും സൗണ്ടിൽ ചെറിയ ചെറിയ വ്യത്യാസം കാര്യങ്ങളൊക്കെ കാണും. പനിയും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോസ് ഇടാതിരുന്നത് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കൂട്ടുകാർ ക്ഷമിച്ചു തരുമെന്ന് വിചാരിക്കുന്നു. അപ്പം കഥയൊന്നും പറഞ്ഞില്ലെങ്കിൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ് നമ്മൾ അടുക്കളയിലത്തെ പരിപാടികളൊക്കെയാണ് കേട്ടോ. രാവിലെ തന്നെ കഞ്ഞി വെക്കാൻ വേണ്ടി ഇന്ന് കാപ്പിക്ക് പ്രത്യേകിച്ച് ഉണ്ടാക്കി നിൽക്കുന്നൊന്നുമില്ല കേട്ടോ. അപ്പം ചോറ് വെക്കാൻ തുടങ്ങുമ്പം വെള്ളം നല്ല തിളച്ചായിരുന്നു കേട്ടോ. ആ അടപ്പ് തുറന്നപ്പോഴത്തേക്ക് അതിൻ്റെ വെള്ളം നമ്മുടെ ദേഹത്ത് ഇച്ചിരി ഒന്ന് തെറിച്ചു കേട്ടോ. അപ്പം നമ്മൾ അരി ഇടുവാണ്. രണ്ട് മൂന്ന് ദിവസം ഹോസ്പിറ്റലും കാര്യങ്ങളും അതിൻ്റെ തിരക്കും ചെക്കപ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് നമ്മൾ വീഡിയോസും കാര്യങ്ങളൊന്നും ഇടാൻ പറ്റാതെ പോയി കേട്ടോ. അപ്പം എനിക്ക് വീണ്ടും ഫിക്സ് എന്നൊരു അസുഖം വീണ്ടും ഉണ്ടായിട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും അതിൻ്റെ ചെക്കപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഓടി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് നമുക്ക് വീഡിയോസ് ഇടാൻ കഴിയാതിരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഡെയിലി വീഡിയോസ് ഇടണമെന്ന് വിചാരിച്ച് എന്തൊക്കെ വിചാരിച്ച് നമുക്ക് പറ്റുന്നില്ല കേട്ടോ. ഒരു ദിവസം വീഡിയോ ഇട്ടാൽ പിന്നെ വീഡിയോ ഇടാനേ പറ്റുന്നില്ല. പല പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഡെയിലി വീഡിയോ ഇടാൻ നമുക്ക് സാധിക്കാതെ പോകുന്നത് കേട്ടോ. അപ്പോൾ കിട്ടുന്ന സമയത്തൊക്കെ നമുക്ക് എടുക്കുന്ന വീഡിയോസൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ കൂട്ടുകാരൊന്ന് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ രാവിലെ ദാ നമ്മൾ അരിയൊക്കെ ഇട്ടതിന് ശേഷം കടയിൽ വെക്കാനുള്ള കാടമുട്ട പാക്ക് ചെയ്യാൻ പോവാണ്. ഇന്നിപ്പം നമ്മുടെ നോമ്പും കാര്യങ്ങളും പെരുന്നാളും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മുടെ കച്ചവടത്തിന് കയറുന്ന ദിവസം കൂടെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ നെല്ലിക്ക എല്ലാം ഉപ്പിലിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കൊണ്ടുപോകാൻ വേണ്ടി കുപ്പിലാക്കി വെച്ചു. മാങ്ങ ഉപ്പിലിട്ടെടുത്ത് വെച്ചു. അതിൻ്റെ അതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കുന്ന ഉപ്പും മുളകൊക്കെ നമ്മൾ ടിന്നിലാക്കി വെച്ചു. അതെല്ലാം എടുത്ത് ഒരു സൈഡിൽ ഒതുക്കി വെച്ചു കേട്ടോ. പിന്നെ കടയിൽ വെക്കാൻ വേണ്ടി മുട്ട പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഒതുക്കി വീട്ടിലെ പണികളും എല്ലാം തീർത്തിട്ട് വേണം നമുക്ക് കച്ചവടത്തിന് പോകാൻ. അപ്പോൾ ഇന്ന് തൊട്ട് വീണ്ടും കച്ചവടം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ് കേട്ടോ. രണ്ട് മാസത്തേക്കിനി കച്ചവടം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പം ഇനി എങ്ങനെയാണ് മുന്നോട്ട് എന്നൊന്നും അറിയത്തില്ല കേട്ടോ. അപ്പോൾ സ്കൂളെല്ലാം അടച്ചു, പിന്നെ നോമ്പും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇനി കച്ചവടമൊക്കെ കിട്ടട്ടെ എന്ന് നമുക്ക് പടച്ചവനോട് പ്രാർത്ഥിക്കാം അല്ലേ. അങ്ങനെ ഇതാ നമ്മൾ മുട്ടയൊക്കെ പാക്ക് ചെയ്തു എടുത്തു. നമ്മളിനി കെട്ടി എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പം ചെറുക്കാരുടെ കയ്യിൽ രാവിലെ തന്നെ മുട്ട കൊടുത്തു വിടണം കടയിൽ വെക്കാൻ. അതിനുള്ള ധൃതി വെച്ച പരിപാടികളാണ് കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ തന്നെ മീനെടുത്ത് വെള്ളത്തിലിരുന്നാണ്ടല്ലോ ഇന്ന് മീൻകറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മീൻകറിയും വെച്ച് ചോറും ഒക്കെ റെഡിയാക്കി വെക്കാൻ വെക്കാമെന്ന് വെച്ചു. വേറെ പ്രത്യേകിച്ച് കറികളും കാര്യങ്ങളൊന്നും വെക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ സൗണ്ട് ഇടുമ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു കേട്ടോ, എനിക്ക് പനിയും ശ്വാസം മുട്ടലും അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റേതായ സൗണ്ടിലെ വ്യത്യാസമൊക്കെ കാണും കേട്ടോ.
അപ്പോൾ ഈ ചാനലിലെ കൂട്ടുകാരാരെങ്കിലും പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താൻ ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിലേക്ക് ഫാമിലിയിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിട്ട് കൂടി നമ്മളിന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായില്ലേ നമ്മൾ വീഡിയോസ് എടുത്തു കൂടി എഡിറ്റ് ചെയ്യുകയും വോയിസ് കയറ്റുകയൊക്കെ ചെയ്തപ്പോൾ അതിൻ്റേതായ ചെറിയ ബുദ്ധിമുട്ടുകളുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വോയിസ് ഇടുമ്പോൾ ഒക്കെ ചെറിയ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ നമ്മൾ മുട്ടയൊക്കെ പാക്ക് ചെയ്ത് കവറിലാക്കി ചെറുക്കയുടെ കയ്യിൽ കൊടുത്തു വിടാൻ വേണ്ടി നമ്മൾ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു പാക്കറ്റിൻ്റെ അകത്ത് ഇരുപതെണ്ണം വെച്ചാണ് നമ്മൾ പാക്ക് ചെയ്യുന്നത്. അങ്ങനെ പാക്ക് ചെയ്ത് എടുത്ത് കൊടുത്തു വിടാൻ പോവാണ്. ചെറുക്കായി കൊണ്ട് വെക്കും കേട്ടോ. മുട്ടപ്പരിപാടിയല്ല ഇപ്പം ചെറുക്കനാണ്. പിന്നെ എനിക്ക് സുഖമില്ലാത്തതുകൊണ്ട് എനിക്ക് വണ്ടി ഓടിക്കാനും ഇപ്പം കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ചെറുക്കായിയാണ് എല്ലാ കാര്യത്തിലും ഇപ്പം ഹെൽപ്പായിട്ട് നിൽക്കുന്നത് ചെറുക്കായിയാണ് കേട്ടോ. അവനിക്ക് സാധനങ്ങൾ കൊണ്ടു തരുന്നതെല്ലാം അവൻ തന്നെയാണ് കേട്ടോ. ഇപ്പോൾ പാവം കിട്ടും കേട്ടോ, ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ അപ്പം എൻ്റെ ചെറുക്കായി. അപ്പോൾ എന്താണല്ലോ അതൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം ഞാൻ എന്താ മീൻ വെട്ടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമുക്ക് വറ്റ എന്താണ് വറ്റയാണോ മങ്കടയാണോ? വറ്റ മങ്കടയുടെ ചെറുതാന്ന് തോന്നുന്നു കേട്ടോ. മീനിൻ്റെ പേരൊക്കെ ചോദിച്ചാൽ ആകെപ്പാടെ ഞാൻ ബുദ്ധിമുട്ടും കേട്ടോ. മീനിൻ്റെ പേരൊന്നും അറിയത്തില്ല കേട്ടോ. പിന്നെ നമ്മൾ സ്ഥിരം മീൻ വെട്ടാൻ ഇരിക്കുന്ന സ്ഥലം ഇതാണ് കേട്ടോ. അതേ നമ്മൾ സ്റ്റൂളും ചെറിയ കസേരയും സ്റ്റൂ ഇതൊക്കെ കൊണ്ടുവച്ചു, കത്തിയൊക്കെ കൊണ്ടുവച്ച് നമ്മൾ മീനൊക്കെ വെട്ടാനെടുത്തുകൊണ്ട് പോകുമ്പം തന്നെ നമ്മുടെ കാവലക്കാർ വന്ന് റെഡിയായിട്ട് നിപ്പുണ്ട് കേട്ടോ. റമദാൻ മാസം തുടങ്ങിയപ്പോഴത്തേക്ക് വീട്ടിൽ വന്ന് കയറിയ ഒരു അതിഥിയാണ് കേട്ടോ ഇത്. അതിന് ഇപ്പം ഇവരും ഇത് മാത്രമല്ല ഇതിൻ്റെ കൂടെ നാല് പേരും കൂടെ ആയി കേട്ടോ. നാല് കുഞ്ഞുങ്ങളും ഒരു തള്ളയായിട്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ എല്ലാവരും കൂടെ ഇതാ ഇതിൻ്റെ ചുറ്റോട് ചുറ്റും വന്നിരിക്കും കേട്ടോ. എന്നാലും ഞാൻ വെട്ടി മീനൊക്കെ വെട്ടി കഴുകി പറക്കിയെടുക്കട്ടെ. മീൻ കറി വെക്കുന്ന വീഡിയോസൊന്നും കാണിക്കുന്നില്ല. നമ്മൾ ഒരുപാട് മീൻ മീൻകറി വെക്കുന്നതിൻ്റെയൊക്കെ വീഡിയോസൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് മീൻകറി വെക്കുന്ന രീതിയൊന്നും കാണിക്കുന്നില്ല കേട്ടോ. എന്തായാലും നമുക്ക് ഈ മീനൊക്കെ ഒന്ന് വെട്ടിക്കഴുകി റെഡിയാക്കി എടുക്കാൻ കണ്ടില്ലേ. ഇനി ഇട്ട് കൊടുക്കുന്നിടം വരെ തല ഇട്ട് കൊടുക്കുന്നിടം വരെ ഇങ്ങനെ നിൽക്കും കേട്ടോ. ഇനി ഇത് പിന്നെ നമ്മൾ വെട്ടുന്നതനുസരിച്ച് തല കിട്ടുന്നതനുസരിച്ച് ഇട്ട് കൊടുക്കും കേട്ടോ. അത് തിന്നിട്ട് പിന്നെ അടുത്തതിന് വരുവുള്ളൂ കേട്ടോ. കുഞ്ഞുങ്ങൾ പിന്നെ ഒന്നും തിന്നാറായിട്ടൊന്നുമില്ല കേട്ടോ. ചെറിയ കുഞ്ഞാണ്. അപ്പോൾ അതുങ്ങൾ പാല് കുടിക്കുന്ന പരുവായിട്ടേ ഉള്ളൂ. അപ്പോൾ എന്താ ഇന്ന് നല്ല ഒരുവിധം തോർച്ചയുണ്ട്. കഴിഞ്ഞ ദിവസമൊക്കെ നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എന്തോ എടുക്കാൻ മറന്നുപോയി, സ്റ്റൗ ഓഫ് ചെയ്യാനോ എന്തോ വന്നു. അപ്പം മീൻ അവിടെ വെച്ചിട്ട് പോയ പൂച്ച കൊണ്ട്, അതുകൊണ്ട് മീൻ എടുത്തുകൊണ്ട് തന്നെയാണ് കേട്ടോ അത് കയറിപ്പോയി. അതിന് ശേഷം തിരിച്ച് വന്ന് എന്നിട്ട് മീനെല്ലാം വെട്ടിക്കഴുകി കയറി. അന്നേരമാണ് ഫ്രിഡ്ജ് തുറന്ന് തക്കാളി പിന്നെ പച്ചമുളകൊക്കെ എടുക്കാൻ നിന്നപ്പോഴാണ് അടുത്ത് മക്കളിതാ കേക്ക് ഉണ്ടാക്കി റെഡിയാക്കി, രാത്രി കേക്ക് ഉണ്ടാക്കി റെഡിയാക്കി സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ പെൺപിള്ളേരിൽ ഒരാൾ ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ കേക്കൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി രാവിലെ മുറിക്കാൻ വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ എടുത്ത് നോക്കി വീഡിയോസൊക്കെ എടുത്തിട്ട് തിരിച്ച് ഫ്രിഡ്ജിൽ തന്നെ വെച്ചു. പിന്നെ ദാ നമ്മുടെ മീൻകറിയും കാര്യങ്ങളെല്ലാം റെഡിയായി അടുപ്പിൽ വെച്ചു. പിന്നെ ദാ ചായ ഇടാനും വെച്ചു കേട്ടോ. ദാ മീൻകറിയൊക്കെ നല്ല തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുന്നു കേട്ടോ. നമ്മൾ ഞാൻ പറഞ്ഞല്ലോ മുമ്പേ മീൻകറി വെക്കുന്നതൊക്കെ വീഡിയോ ഒരുപാട് ഇട്ടേക്കുന്നതുകൊണ്ട് നമ്മുടെ മീൻകറി വെക്കുന്ന വീഡിയോസൊന്നും നമ്മൾ എടുത്തിട്ടില്ല. അങ്ങനെ ചായയും കാര്യങ്ങളൊക്കെയായി ചായയൊക്കെ നമ്മൾ ആറ്റിയെടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ വീട്ടിൽ ഒരുപാട് ജോലികൾ കിടപ്പുണ്ട്. ഇതെല്ലാം തീർത്തിട്ട് വേണം നമ്മൾ കാടക്കൂട്ടി കയറാൻ. ഇനി പൈനാപ്പിൾ ചെത്തണം, മാങ്ങ കഴുകിയെടുക്കണം, പിന്നെ പെരയിൽ അല്ലാത്ത കുറച്ച് പണികളുണ്ട്. ഇതെല്ലാം ചേർത്ത് ചെയ്ത് വെച്ചിട്ട് വേണം നമുക്ക് കച്ചവടത്തിനായിട്ട് പോകാൻ കണ്ടോ. അപ്പോൾ രാവിലെ ഒരുപാട് ജോലിയുണ്ട് കേട്ടോ. ധൃതി വെച്ച് ജോലി ചെയ്യുമ്പോൾ എല്ലാ വീഡിയോസും ഉൾക്കൊള്ളിക്കാനും പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ ദാ നമ്മൾ ചായ കുടിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മൾ മുറ്റം തൂക്കാൻ ഇറങ്ങി കേട്ടോ. മുറ്റം അപ്പോഴാണ് ഇതാ മുല്ലയിൽ ഒരു പൂവുണ്ട്, നല്ല മണമുണ്ട് കേട്ടോ. മണം നോക്കിയപ്പോഴത്തേക്കാണ് മുല്ലപ്പൂ ഒരെണ്ണം നിൽക്കുന്നത് കണ്ടോ കേട്ടോ. അങ്ങനെ നല്ല മണമുണ്ട്. അങ്ങനെ ഇതാ മുറ്റമൊക്കെ തൂത്തോണ്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പം എന്താ ഇപ്പുറത്തെ സൈഡിൽ വന്നപ്പോഴത്തേക്ക് ഇതാ നമ്മൾ നേരത്തെ കോമ്പ് കൂമ്പൊടിച്ച് നിർത്തിയിട്ടിരുന്ന രണ്ട് കൊലയുണ്ടായിരുന്നു കേട്ടോ. അത് അത്യാവശ്യം മുഴുത്ത് ഒരെണ്ണം വിളഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് വിളയിറക്കിയായിട്ടുണ്ട്. മുറ്റത്തിൻ്റെ ഈ കോലം കണ്ട് ആരും ഒന്നും നോക്കില്ല കേട്ടോ. രണ്ട് മരം അപ്പുറം ഇപ്പുറം നിൽപ്പുണ്ട്. അതിലും ചപ്പേത് നേരെ ഇനിയിപ്പം പൊഴിഞ്ഞിതാ ഈ കോലത്തിൽ കിടക്കുള്ളൂ കേട്ടോ. ചെറുക്കൻ ദാ പറമ്പിൽ നിന്ന് പിന്നെ കുറച്ച് പാക്കൂടെ പറക്കിക്കൊണ്ടിട്ട് എന്തായാലും നമുക്ക് മുറ്റമൊക്കെ ഒന്ന് അടിച്ച് വാരി വൃത്തിയാക്കിയിട്ട് കാണാം. ദാ ഈ കോലത്തിലേ കിടക്കുള്ളൂ കേട്ടോ. ഇങ്ങനെ ചവറ് പൊഴിഞ്ഞൊക്കെ. അങ്ങനെ നമ്മൾ മുറ്റത്തിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞ് കയറിയിട്ട് പിന്നെ നമ്മൾ കൊണ്ടുപോകാനുള്ള പൈനാപ്പിൾ ചെത്തി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം ഇനി കാടക്കൂട്ടിൽ കയറാൻ. അപ്പോൾ ഇപ്പം വീഡിയോ എടുത്ത് എടുത്തു തരുന്നത് ചെറുക്കായിയാണ് കേട്ടോ. നമ്മൾ ധൃതി വെച്ചാണ് സമയം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താ നമ്മൾ അതെല്ലാം കഴിഞ്ഞ് അതെല്ലാം കഴിയും മാങ്ങ കഴുകി വെച്ചു, പൈനാപ്പിളെല്ലാം കഴുകി എടുത്ത് വെച്ചു. അപ്പോൾ ധൃതി വെച്ചാണ് കേട്ടോ ഇന്നെല്ലാം ചെയ്യുന്നത് കേട്ടോ. ഒത്തിരി നല്ല വൃത്തിക്കൊന്നും ചെയ്യാൻ നിൽക്കുന്നില്ല. ഡെയിലി കാടക്കൂട് വൃത്തിയാക്കണം കേട്ടോ, ഇല്ലെങ്കിൽ ഭയങ്കര പാടാകും കേട്ടോ. അതുകൊണ്ട് അത്യാവശ്യം ഓടിച്ചൊന്ന് കാട്ടാ എല്ലാം ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് കുളിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മൾ കച്ചവട സ്ഥലത്ത് വന്നപ്പോൾ നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് സെറ്റ് വെള്ളം രാവിലെ തന്നെ തീർന്നിട്ടുണ്ട്. ഇതാ ഉപ്പിലിട്ട് നമ്മൾ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നെല്ലാം ഏകദേശം എല്ലാം തീർന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ നല്ല തിരക്കായിരുന്നു. ഇതാ നമ്മൾ അരിഞ്ഞ് വെച്ചെല്ലാം തീർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നൊരുവിധം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഏകദേശം ഇത്രയൊക്കെ തന്നെയൊക്കെ ഉള്ളൂ കേട്ടോ. കുറച്ച് വീഡിയോസൊക്കെ മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇനി ഇനിയും മുന്നോട്ട് എല്ലാ ദിവസവും വീഡിയോസ് ഇടണമെന്നൊക്കെ നമുക്ക് കരുതുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ പറ്റുവാണെങ്കിൽ നമുക്ക് വീഡിയോസൊക്കെ ഇടാം. അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.